ത്രിയേക ദൈവത്തിന് സ്തുതി. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, മാതൃപാദേ എന്ന എട്ട് നോമ്പ് ധ്യാന ചിന്തകളുടെ എട്ടാമത്തെ ദിവസത്തിലേക്ക്, അമ്മയുടെ അനുഗ്രഹീതമായ ജനനപ്പെരുന്നാളിലേക്ക് പ്രാർത്ഥനാപൂർവം നമ്മൾ അടുത്തു വന്നിരിക്കുകയാണ്. ആദ്യമേ തന്നെ എല്ലാവർക്കും പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനനപ്പെരുന്നാളിൻ്റെ എല്ലാ പ്രാർത്ഥന ആശംസകളും സ്നേഹത്തോടെ അറിയിക്കുന്നു. എഴുത്തുകാരനായ സേതു അടയാളങ്ങൾ എന്റെ തൻ്റെ പുസ്തകത്തിൽ എഴുതി വെച്ച മനോഹരമായൊരു വാചകം ഇങ്ങനെയാണ്: ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ സഹനങ്ങളും ചേർത്ത് വെക്കുമ്പോഴാണ് അമ്മ ഉണ്ടാകുന്നത്. എത്ര ആഴമുള്ള വാക്കുകളാണ് എഴുത്തുകാരൻ കോറിയിട്ടിരിക്കുന്നത്. സത്യത്തിൽ ഒരു കുടുംബത്തിൻ്റെ സഹനങ്ങളുടെ, സങ്കടങ്ങളുടെ, നൊമ്പരങ്ങളുടെ ഒക്കെ കൂടാരമായി തീരുന്നത് അമ്മ തന്നെയല്ലേ? അമ്മ ഏറ്റെടുക്കുന്നത് അമ്മയുടെ സഹനങ്ങൾ മാത്രമല്ല, അമ്മയുടെ ചുറ്റുപാടുള്ള എല്ലാവരുടെയും സഹനങ്ങൾ ഏറ്റെടുക്കുന്ന ഏറ്റവും വിശേഷപ്പെട്ട വ്യക്തിത്വമാണ് സത്യത്തിൽ അമ്മ എന്ന് പറയുന്നത്. പരിശുദ്ധ കന്യകമറിയം അമ്മയുടെ ജീവിതത്തിൽ ഗബ്രിയേൽ മാലാഖ വന്നിട്ട് അവളോട് മംഗളവാർത്ത അറിയിച്ചു. മംഗളവാർത്ത കേട്ട അവൾ കൂടെ കേട്ട ഒരു കാര്യത്തെ ചൊല്ലി ഒരു സഹനയാത്രയ്ക്ക് തയ്യാറായത് നമ്മൾ വായിക്കുന്നു. ഒരു സഹനയാത്രയുടെ അന്ത്യത്തിലാണ് അമ്മയ്ക്ക് താൻ കേട്ട മംഗളവാർത്തയെ അനുഭവമാക്കി തീർക്കാൻ ഇടയാകും. നോക്കുക, ജീവിതത്തിൽ സഹനയാത്രകൾ ഏറ്റെടുക്കാൻ സന്മനസ്സുണ്ടോ? ദൈവം മംഗളവാർത്തകളെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളാക്കി നമുക്ക് മാറ്റിത്തരും. ജീവിതയാത്ര സഹനങ്ങളെ സന്തോഷപൂർവം താല്പര്യപൂർവം ഏറ്റെടുക്കാൻ മനസ്സ് കാണിക്കണമെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ആരാണ് ജീവിതത്തിൽ സന്തോഷം ആഗ്രഹിക്കാത്തത്?
സന്തോഷിക്കണമെങ്കിൽ ജീവിതത്തിൻ്റെ അടിസ്ഥാന പ്രമാണമായി പറയുന്നതൊന്നാണ് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനുള്ള മാർഗം എന്താണ്? അവരുടെ സഹനങ്ങളിൽ ചേർന്ന് നിൽക്കാൻ താല്പര്യമുണ്ടാകും, അവരുടെ സഹനങ്ങളെ ഏറ്റെടുക്കാൻ മനസ്സുണ്ടാവുക. ഈ എട്ട് നോമ്പ് പെരുന്നാൾ നമ്മളെ സ്നേഹത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്. സ്വന്തം വീട്ടിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ അനുഭവിക്കുന്ന സഹനങ്ങളെ സ്നേഹപൂർവം ഏറ്റെടുക്കാനായിട്ട് നമുക്ക് മനസ്സുണ്ട്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പ്രിയപ്പെട്ടവരുടെ വേദനകളിൽ ആശ്വാസത്തിൻ്റെ വാക്കായിട്ടായിരിക്കാം, ശരീരത്തിന് ചെറിയൊരു തലോടൽ നൽകിയിട്ടായിരിക്കാം, സാന്ത്വനത്തോടെ ചെയ്തു കൊടുക്കുന്ന കുഞ്ഞു കുഞ്ഞ് കാര്യങ്ങളായിട്ടായിരിക്കാം. അവരുടെ സഹനങ്ങളെ ഏറ്റെടുക്കാൻ തയ്യാറായ സഹനയാത്രകൾ മംഗളവാർത്തകൾക്ക് വഴിമാറുമെന്നുള്ളത് ഉറപ്പാണ്. ഈ എട്ട് നോമ്പ് ജീവിതത്തിൽ ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ സഹനങ്ങളും ചേർത്ത് വയ്ക്കുമ്പോഴാണ് അമ്മയുണ്ടാകുന്നത് എന്ന എഴുത്തുകാരനായ സേതുവിൻ്റെ അടയാളങ്ങൾ എന്ന പുസ്തകത്തിലെ വാക്കുകൾ പോലെ നമുക്ക് ഈ ഭൂമിയിൽ അമ്മയായി മാറ്റപ്പെടാൻ, അനേകരുടെ സഹനങ്ങളെ ഏറ്റെടുക്കാൻ ദൈവം വഴിയൊരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് എല്ലാവർക്കും എട്ട് നോമ്പ് പെരുന്നാളിൻ്റെ, പരിശുദ്ധ അമ്മയുടെ ജനന പെരുന്നാളിൻ്റെ പ്രാർത്ഥന ആശംസകൾ നേർന്നുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.